ലാംഗ്വേജ് ഇല്ല എടാ.
എടാ എന്താ എറണാകുളത്തില്ലേ?
നമ്മടെ നമ്മുടെ മറ്റേ കിടിലൻ ലാംഗ്വേജ് മനസ്സിലായില്ലേ? നിങ്ങളുടെ മാതിരി ഇങ്ങനെ അങ്ങനൊന്നും ഇല്ല, നമുക്ക് എല്ലാം സെയിമാ.
ആ വന്ന് വന്ന് പാലക്കാട് വന്ന് പാലക്കാട് വന്ന്.
ആ വന്ന് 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 പാലക്കാട് പോയെത്തി. Okay set.
ഞാൻ എന്താക്കി?
നീ ഒന്നാക്കിയില്ലേ?
നീ എന്താക്കണ്ട,
ആ ആ
എടാ നമ്മളെ ഇവിടെ ഒരു
നീ നീ എന്താക്കണ്ട.
എനിക്ക് വന്നപ്പോ തന്നെ പാലക്കാട്.
പരിപാടി നടത്തുകയാണ്. നമ്മളിപ്പോ കേരളത്തിലെ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാരെ വിളിക്കുകയാണ്.
ആ
അപ്പം
ആ
വാ, നമ്മളെ തിരുവനന്തപുരമായിട്ട് തുടങ്ങാണ് ഇവിടെ നിന്ന്.
നമ്മള് തിരുവനന്തപുരം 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 ഉണ്ട്, തൃശ്ശൂരുണ്ട്, പിന്നെ അച്ചടി ഭാഷയായിട്ട് കൊല്ലം, ആലപ്പുഴ ഉണ്ട്.
തിരുവനന്തപുരം തിരുവനന്തപുരം തുടങ്ങാം.
പിന്നെ പിന്നെ ഏതാണുള്ളത്? അപ്പൊ നീ പാലക്കാടുണ്ട്, പിന്നെ കണ്ണൂരിൽ
കണ്ണൂര് കണ്ണൂര് കണ്ണൂരുണ്ട്.
ആട്ടാ ഞാൻ പാലക്കാട്, ഞാന് ഞാൻ പാലക്കാടും കണ്ണൂരുമാണ്.
നിന്ന് ഒരു പയ്യുണ്ട്. എടാ ആ അപ്പൊ നിനക്ക് രണ്ട് നിനക്ക് രണ്ടും പറയാം, കുഴപ്പമില്ല, രണ്ടും പറയാം.
ആ ആ
അപ്പൊ അപ്പൊ നിങ്ങളിപ്പോ ഒരു ടോപ്പിക് വരും, നിങ്ങളതിൽ സംസാരിക്കണം, നമുക്കൊന്ന് കേൾക്കാനാണ്. ആരാണ് ഇതിനകത്ത് ഏറ്റവും അടിപൊളിയായിട്ട്
ആ സൂപ്പർ ഉണ്ട്.
അതായത് ഒരാള്
സംസാരിക്കുന്നത് നമുക്കൊന്ന് അറിയാം.
എല്ലാം ഭയങ്കര
സംസാരിച്ചിട്ട് അടുത്ത ആളാ,
അതെ,
ബിസിയാണ്.
അങ്ങനെയൊക്കെ.
ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സംസാരിക്കണം. നിങ്ങൾക്ക് ഒരു ഒരു ടോപ്പിക് തരാം, മനസ്സിലായോ?
ആ
ടോപ്പിക്കിൽ സംസാരിച്ചാൽ മതി, ടോപ്പിക് കിട്ടാന്നൊരു പ്രശ്നം വേണ്ടല്ലേ?
ആ പറഞ്ഞോ. നോക്കട്ടെ,
ഓക്കെ ഓക്കെ.
വളഞ്ഞു നില്ല്, വളഞ്ഞു നില്ല്.
ട്രൈ ചെയ്യാം.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ നാട് ഏ- നിങ്ങളെ നാടാണ് വെച്ചാൽ, ഇപ്പം നിങ്ങളെ നാട് ഇപ്പോൾ ഏതാണ്?
ഇല്ല ഇല്ല, വളഞ്ഞില്ല.
പാലക്കാടാണെങ്കിൽ ആ ആ നാടാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് നിങ്ങൾ പറഞ്ഞ് പ്രൂവ് ചെയ്യണം ഇവിടെ സംസാരിക്കുമ്പോൾ.
അതടിയാവും, അത് ചെയ്യരുത്, അത് ചെയ്യരുത്.
ആട്ടാ എന്റെ എന്റെ ആടെ പാ- ഞാൻ ഞാൻ അല്ല,
ഇല്ല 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 ഇല്ല, അടിയൊന്നും ആവൂല, അടിയൊന്നും ആവൂല. അടിയാവുമ്പോ നിർത്തിക്കോളാം, അടിയാവേണേ
ആ
ഞാൻ
നിർത്തിക്കോളാം.
ഓക്കെ.
എന്റെ അച്ഛൻ പാലക്കാട്, അമ്മ കണ്ണൂർ. അപ്പൊ ഞാൻ കണ്ണൂരാണ് നിന്നത്.
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ എന്റെ എന്റെ അച്ഛൻ തൃശ്ശൂര്, എന്റെ അമ്മ തൃശ്ശൂര്, ഞാൻ തൃശ്ശൂര്.
അല്ല, നിനക്ക് നിനക്ക് ഏതാണ് നിനക്ക്?
അന്തിരി പരിപാടി.
അതെന്തിരി വേറെ പറയേണ്ട ആവശ്യം എന്തിന്?
ആ ആ
നീ നീങ്ങാടിങ് വേണമെങ്കിൽ ജനിച്ചോ, അമ്മക്കെന്ത്?
ആ ആ എന്നിട്ട് വർത്താനം
ഡാ, ഡാ, ഇവിടെ കിടന്ന് പൊളപ്പൊള കാണിക്കില്ല കേട്ടല്ലേ, എപ്പോഴാ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഇല്ല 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 ഇല്ല, അത് അതില്ല അതില്ല അതില്ല.
ശരി.
അപ്പൊ നിങ്ങളെ നിങ്ങളെ നാടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം, നിങ്ങളെ നാട് ഏതൊക്കെ നിങ്ങൾക്ക് പറയാം. അടിയാവുകയാണെങ്കിൽ നിർത്തിക്കോളാം.
ഓക്കെ.
വാ തുടങ്ങട്ടെ.
ഏട്ടാ എന്റെ എന്റെ ആടാന്ന് പറഞ്ഞ ആയിക്കരാന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആടെ നമ്മള് മീൻ പിടിക്കാൻ പോകുന്ന വലിയ സ്ഥലമാണ്. ഈ കേരളത്തിൽ തന്നെ ഇത്രയും വലിയ ആയിക്കരാന്ന് പറഞ്ഞ വേറെ സ്ഥലമില്ല.
ഏതാ?
ആടെ നമ്മൾ ലോട്ടക്കച്ചും മറ്റേ കച്ചും കള്ള് കച്ചും എല്ലാം കഴിക്കുവായിരുന്നു.
ഏടാ
അത് കഴിക്കാൻ വേണ്ടിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാ ആള് വരും
പതുക്കെ പതുക്കെ.
ഇത്താച്ചി പറയണ അതേപോലെ ഇല്ലേ?
നമ്മളടുത്ത്, അറിയോ?
സത്യം.
ഹലോ പോയാ?
ആ,
ആ പറഞ്ഞു പറഞ്ഞു, കണ്ടിന്യൂ കണ്ടിന്യൂ.
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ ആ ഉണ്ട്. പിന്നെ മറ്റേ മറ്റേ പഴയ മറ്റേ ഗാന്ധിജി പറഞ്ഞ ആൾക്കാരില്ലേ, എന്താണ് ഇപ്പൊ മറ്റേ കൈപ്പണി വെറുത്ത് വെള്ളക്കാരെ പുറത്താക്കും പറഞ്ഞ ആൾക്കാര്,
ആരാ?
അതെ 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 അതെ.
ഓ, സ്വാതന്ത്ര്യ
ആ നിങ്ങൾ വേറെ അർത്ഥമൊന്നും
ആ
സമര സേനാനികൾ.
വിചാരിക്കരുത്, മറ്റേ ബ്രിട്ടീഷുകാരാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓ അങ്ങനെയാണ്,
അപ്പൊ ഓരുണ്ട്, ഓരോ വലിയ കോട്ട മതിൽ അതൊക്കെ നമ്മളെ നാട്ടിലാണ് ഉള്ളത്.
ആ സെറ്റ്.
പിന്നെ നമ്മൾ നാല് ടയറുള്ള വണ്ടിയൊക്കെ ഓടിക്കുന്ന ബീച്ചൊക്കെ ഉള്ളത് നമ്മളെ പാടാ, അത് വേറെ എവിടെയും ഇല്ല.
ആ ആ ആ
പിന്നെ തന്നെ ഇങ്ങനെ നേരെ പാങ്ങ് പോലത്തെ വല്ല ബയ്യില്ലേ, അതെല്ലാം നമ്മളാടെയാണ് ഉള്ളത്.
ആ.
അതൊക്കെ കേരളത്തിൽ തന്നെ നമ്മളാടെ മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും ഇല്ല ഒന്നും.
അങ്ങനെയാണോ? അപ്പൊ കണ്ണൂരാണല്ലേ കിടിലം?
പിന്നെ പറയാണ്ട
കണ്ണൂരാണ് കിടിലം എന്നാണല്ലേ ഞാൻ പറയുന്നത്.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
അല്ല,
വാ, എന്തിന് പറയണ. അപ്പൊ നമ്മളെ തിരുവനന്തപുരത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങട്ടെ. അപ്പം
വാ പറ.
അങ്ങ പറ.
അങ്ങോട്ട് പറ ചേട്ടാ.
പല തിരുവനന്തപുരത്തില്ലാത്ത ഒരു പരിപാടി ഇല്ല, മനസ്സിലായോ നിനക്ക്? എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ പത്മനാഭന്റെ മണ്ണാണ് കേട്ടല്ലേ.
പത്മനാഭൻ. ഓ
നമ്മളെവിടെ എല്ലാം മറ്റേ ഇതാണ് വരണത്, അത് സ്വർണം വിളയണ മണ്ണാണ് നമ്മളത്.
ഓ ടെക്നോ പാർക്ക് പറയുന്നു.
അവിടെ തൊട്ട് തൊറ തൊട്ട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടല്ലേ നമ്മളെ പരിപാടികള്.
ഏ
നമ്മളെവിടെ ബീച്ച് എടുക്കുകയാണെങ്കിൽ നമ്മളെ ചങ്കുവ ആള് വന്ന്
സമ്മതിക്കൂല.
ഹലോ.
പോയേട്ടാ, തൃശ്ശൂരിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോയേട്ടാ ആള്.
ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല, അവര് പറയേ.
ആളെ തൃശ്ശൂരിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോയേട്ടാ ഇവിടെ നോടിയിട്ട്.
വട്ടത്തിലുണ്ട്, വട്ടത്തിലുണ്ട്, വട്ടത്തിലുണ്ട് ഇവിടെ നടുക്ക്.
ദേ നീ ഗൂഗിൾ ചെയ്യാൻ പോയില്ലേ അപ്പയ്ക്കോ കള്ളി.
അപ്പൊ എന്തൊരു ആ, അയ്യോ ഞാൻ പറഞ്ഞു.
ആ സാക്കേ.
ഗൂഗിൾ ചെയ്ത് ഗൂഗിൾ ചെയ്ത്.
ഇവനേതായിരുന്നു ഇവനേതായിരുന്നു?
കണ്ണൂര്, കണ്ണൂര്.
ആ കണ്ണൂരിന് സപ്പോർട്ട് കൂടിയല്ല.
സർക്കിൾ സർക്കിൾ ഒന്ന് വല- വലുതാക്കണം.
എന്നാ പിന്നെ സർക്കിൾ ഒന്ന് വലുതാക്കണം.
ദേ കൊച്ചി വന്ന്, കൊച്ചി.
സർക്കിൾ ഒന്ന് വലുതാക്കിയിട്ടുണ്ട്. എടാ കണ്ണൂരാണ് ഇപ്പൊ സ- ഇവിടെ സംസാരം ഇതാണ് സാക്കെ, കണ്ണൂരാണോ പാലക്കാടാണ് അതോ?
സർക്കിൾ വലുതാ.
കളിക്കുന്നത്?
പ- എടാ മിണ്ടാതിരിയെടാ, പ- പറയടാ പറയടാ പറയട്ടടാ മൊത്തം. പാലക്കാട്, കണ്ണൂര്, ഏ, തിരുവനന്തപുരം, കൊച്ചി, പ- തിരു- തൃശ്ശൂർ, കൊല്ലം എല്ലാം ഉണ്ട്. അപ്പൊ ഏതാണ് ബെ-
പാലക്കാട് ഉണ്ണിടാമോ?
എന്താണ്ട് ഉണ്ണിയത്?
എന്താണ് ഉണ്ണി കളിക്കുന്നത്? എന്താ കളിക്കുന്നേ?
നീ കണ്ണൂരിനെ പറ്റി നീ രണ്ട് വാക്ക് പറയണം.
കണ്ണൂരാണ് നീ കിടിലെന്നാണ് പറഞ്ഞത്. കണ്ണൂർ കിടിലാനുള്ള കാരണം പറ.
നല്ല ബോംബ് കിട്ടും, അണ്ണാക്കിലും കിട്ടു കൊടുക്കാം. അണ്ണാക്കിലും കിട്ടു കൊടുക്കും.
അണ്ണാ ഒരു മിനിറ്റ്, സി I D എന്തോ
പ്രോബ്ലം സോൾവ് പറ്റും. നീ ആര് മോളെ?
അണ്ണാ, വളം ചേർത്താണ് എല്ലാരും കൂടെ.
എല്ലാരും വന്നാ എല്ലാരും വന്നാ എവിടെ പോയാ? വന്നവരൊക്കെ എവിടെ? എല്ലാരും- എടാ വാ, സാക്കിനെ വിളി, സാക്കിനെ വിളിയടാ.
വാ വാ വാ.
ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മുടെ തൃശ്ശൂർക്കാരൊന്ന് വഴിയേ.
തൃശ്ശൂർക്കാര് പോയാ?
വെടിയേ വെടി.
അപ്പൊ അപ്പൊ തൃശ്ശൂരിന് വേണ്ടി സംസാരിക്കാൻ കാര്യമില്ലേ?
അഭിപ്രായം ആ
ഓക്കെ. എടാ ആരും ആരും ഇപ്പൊ ആരും അലമ്പാക്കരുത്, എല്ലാരും പ്രോപ്പർ ആയിട്ടാണ് സംസാരിക്കുക.
അതന്നെ, അതെ, അതന്നെ, അത് ചെയ്യാം.
അപ്പൊ ആ- അപ്പൊ പാലക്കാടിന് വേണ്ടി സംസാരിക്കാൻ പറ്റുമോ?
പറയടാ.
നാരദന് പാലക്കാടിന് വേണ്ടി സംസാരിക്കാൻ പറ്റുമോ?
ഒന്നും സംസാരിക്കൂല. നീ ആര് മോനെ?
എന്താ ഉണ്ണിയെ കളിക്കുന്നത് നീ?
ഇവന്മാര് ഇവന്മാര് ചൊറിയാണ്.
ചൊറി എടുക്കാനല്ല, ചൊറി എടുക്കാനല്ല വിളിച്ചാ നിന്നെ.
ചെറിയല്ല, സംസാരിക്കട്ടോനെ, സംസാരിക്കുന്നില്ലല്ല.
എടാ ചൊറിയാനാണെങ്കിൽ ഞാൻ അടിച്ച് ഞാൻ വെടിയിച്ചു ഞാൻ കൊല്ലും.
ഇല്ല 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 ഇല്ല.
ബാക്ക് ഓർമ്മയുണ്ട് നിനക്ക്?
ആ മര്യാദയ്ക്ക് സംസാരിക്കണം, പോയിന്റ് പറഞ്ഞിരിക്കണം, കാര്യം വാലിഡ് ആയിട്ടുള്ള പോയിന്റ് പറഞ്ഞിരിക്കണം.
ഒരു ടോപ്പിക് വരും, അതിനെപ്പറ്റി മാത്രം സംസാരിക്കാം.
ആ ഓ- ആ
എടുത്ത് പോയി, എടുത്ത് പോയി, അകത്ത് പോയി, എടുത്ത് അകത്ത് പോയി.
ആ
ഓക്കെ, വാ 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 വാ, എല്ലാരും വാ. അപ്പൊ ആ അപ്പൊ ഈ രായ ഒന്ന് കട്ടിയടാ, സംസാരിക്കുമ്പോ അതിന്റെ ഇടയിൽ പോവാതാ.
എന്താണ്ട് ഉണ്ണിയത്?
എടാ സാക്ക, നിനക്ക് ചാൻസ് തരും, നീ അപ്പം മിണ്ടിയാ.
രായ.
എന്നിട്ട് പറ, വണ്ടി എടുത്തോണ്ട് പോയി അടിച്ച് കറക്കം.
അത്രേ ഉള്ളൂ.
രായ അത് കട്ട് ചെയ്യും, എന്നിട്ട് പറ.
പറ അണ്ണാ, പറ.
ആ ഓക്കെ, അപ്പൊ അപ്പൊ സാക്കായി പറഞ്ഞോ, സാക്കായി പറഞ്ഞോ.
ഞാൻ കേട്ടില്ല.
നല്ല ബോംബ് കിട്ടും, അണ്ണാക്കിലും കിട്ടിരും. അതന്നെ കണ്ണൂരിനെ പറ്റിട്ട്.
വേറെ ഒന്നും പറയാനില്ലേ നിനക്ക്?
ജമാൽ ബാക്കി പറ. ജമാൽ പ- നീ എന്ത് പറയുന്നടാ മോനെ?
നല്ല നല്ല മനുഷ്യന്മാരുള്ള സ്ഥലമാണ്.
ആ.
നല്ല ഇതുള്ള നല്ല
അതന്നെ പാലക്കാട്ടിലെ ഏത് ടീമല്ല?
രണ്ടാമത്തെ ബോംബ് എറിയുന്ന ആൾക്കാർ നല്ല നല്ല മനുഷ്യര്, നല്ല മനുഷ്യര്.
ആ, നല്ല മനുഷ്യരാ, നല്ല ബോംബ് വരും, നല്ല അണ്ണാക്കിടാൻ പറ്റിയ ബോംബ്.
എന്താ എന്താ ഉണ്ണി എന്താ ഉണ്ണി പാലക്കാട്
വേറെ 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 ഇതല്ലാതെ വേറെ ഉണ്ട്, വേറെ പറ.
നമുക്ക് കണ്ണൂർ എന്ത് നല്ല ഭക്ഷണം കിട്ടും നിങ്ങൾക്കറിയോ?
ബോംബല്ലാതെ
ആ.
പാലക്കാട് ഒരു ബോംബ് ഇടാ അതാക്ക.
ആ എന്താ എന്താ
അതെ. ഞാൻ കണ്ണൂര്. അപ്പൊ നിങ്ങ അങ്ങ് വർത്താനം പറയുന്നത്
നീ എന്ത് വർത്താനം പറയുന്നു മോനെ?
നിങ്ങ അങ്ങ് പറയണ്ടടാ.
എടാ നിക്ക് കണ്ണൂര് നിക്ക് തിന്നാൻ പറ്റിയ സാധനങ്ങൾ നിക്ക് എന്തൊക്കെയാ നീ പറ.
ഞാൻ മലപ്പുറം.
ബിരിയാണി ബിരിയാണിടാ ബിരിയാണിടാ.
എന്തെല്ലാം ഉണ്ട് മോനെ?
ഞാൻ പറയാ ഞാൻ പറയാ
കണ്ണൂര് കണ്ണൂർ എയർപോർട്ട് ഉണ്ടെടാ.
അരിക്കടക്കുണ്ട്, അതായത് കല്ലുമ്മക്കായ
നമ്മുടെ സ്പെഷ്യൽ സാധനം ഉണ്ട്.
കണ്ണൂർ എയർപോർട്ട് ഉണ്ട്, എയർപോർട്ട് ഉണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു സാധനം പറയട്ടെ. എന്റെ എന്റെ അടുത്ത് എന്താ പറയട്ടെ?
പറ പറ
പറയ്.
പരിവർത്തനം എന്റെ അടുത്ത് കണ്ണൂര്. എന്റെ അടുത്ത് എന്താ പറയാ? പറ പറ പറയണ.
ഒരു കൊ- പറടാ. പരിവർത്ത പരിവർത്ത.
എന്താ മോനെ?
സ- സരക്കട്ടാ ഈ പറി പിടിച്ചോണ്ട് ഭർത്താനം കേൾക്കാൻ ഇങ്ങനെ വിളിച്ചോണ്ടേ
ആ ആ, ആ.
നീ എന്താ പറ? നീ എന്റെ അടുത്ത് എന്താ പറ? അതിന്റെ എന്റെ അടുത്ത് ഇട്ടാലാ മുണ്ടാണ്ട്.
അരക്കിലോ പരിവർത്ത വാടാ എനിക്ക്.
ഇല്ല ഇല്ല, അതില്ല അതില്ല.
ആ പോയില്ലേ പോയില്ലേ പാലക്കാട് പോയാ?
ആ, അതാ പറഞ്ഞത്. പോയി പോയി വിട്ടോ വിട്ടോ, അടുത്താൾ അടുത്താൾ അടുത്താള്. ഗടി ഗടി വാ ഗടി ഗടി.
ഫുള്ള് കൂറ്റിലങ്ങാടിയുള്ള ആൾക്കാർ ഇതല്ലോ.
എടാ, പരിവർത്തില്ല എന്റെ അടുത്ത് മുണ്ടാണ്ടിക്ക്.
അല്ല, കണ്ണൂര് ബാക്കിലോട്ടായിട്ടാ, പാലക്കാട് മുന്നിലോട്ടാണ്.
സാ- സാക്കെ നിന്റെ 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 നിന്നെ കളിയാക്കി നിന്നെ കളിയാക്കി സാക്കെ.
എന്റെ വായിലൊരു
എനിക്ക് വേറെ പറ, വേറെ പോയിട്ട് പറ.
പാലക്കാട് പാലക്കാട് ബീച്ച് ഉണ്ടെടാ, പാലക്കാട് ബീച്ച് ഉണ്ടെടാ.
ബീച്ചുണ്ടോ ബീച്ചുണ്ടോ
ബീച്ച് ഉണ്ടെടാ, പാലക്കാട് ബീച്ച് ഉണ്ടെടാ.
അവിടെ നല്ല
ആ പാലക്കാട് ബീച്ചില്ല ബീച്ചില്ല, കടലുണ്ടാ കടലുണ്ടാ കടല് കടലിട്ടോക്ക് കാണാൻ കഴിയില്ല.
കോഴിക്കുടി.
നീ കഴിക്കോ?
സാമ്പാർ അമർത്ത് സാമ്പാർ അമർത്തും കിട്ടുറാ.
സാമ്പാർ, ബിരിയാണിന്റെ കൂടെ സാമ്പാർ നമ്മളാ.
അതേടാ അതേടാ.
അത് പൊട്ടന്മാർ
നമ്മളെ പപ്പടം പപ്പടം ഉണ്ട് മോനെ, പപ്പടം.
പപ്പട എടാ, പപ്പടാണോ അവിടെ ഇങ്ങ കഴിക്കുന്നേ? അത് പപ്പട നമ്മള് പുട്ടിന്റെ അപ്പുറം എല്ലാം തിന്നുന്നു.
ആ, പിന്നെ ചോറുണ്ട് ബിരിയാണി
പപ്പടം ഇതിന്റെ അപ്പുറം ഉണ്ടാവുടാ കടിയെ.
ആ ബിരിയാണിന്റെ കൂടെ സാമ്പാർ നമ്മൾ കഴിക്കുന്നുണ്ട്, ഇങ്ങ കഴിക്കോ?
ബിരിയാണി ഉണ്ട് മോനെ. ആമ പപ്പടം തിന്നിട്ട് മോനെ, പപ്പടം തിന്നിട്ട് മോനെ.
അടി ഇവ എന്തല്ലേ പറയുന്നത്? പപ്പടം എന്ത് പറയുന്നത്?
പപ്പടം തിന്നു മോനെ, നീ എന്താ കുഴപ്പാക്കുന്നേ?
അവിടെ പിന്നെ പപ്പടം പിന്നെ ഷെൽഫിൽ വെക്കാനുള്ളതാ, കഴിക്കാനുള്ളതാടാ.
പിന്നെ സാമ്പാറിനെ സാമ്പാറിനെ കുഴിക്കാൻ കുഴി
സാമ്പാർ എന്താ പിന്നെ ഇതെന്താ ഇത് വള്ള?
ബാക്കി പറ, ബാക്കി പറ.
നീ ബാക്കി പറ, നീ എന്റെ അർത്ഥം പറ നീ.
ഈ പറ.
കണ്ണൂര് കണ്ണൂര് തോക്കുവാണല്ലോ സരക്കണ്ണ.
ഇല്ല, തോക്കൂല.
കണ്ണൂർ
കണ്ണൂര് കണ്ണൂര് കണ്ണൂർ തോറ്റ്, കണ്ണൂർ
എയർപോർട്ട് ഉണ്ട്, കണ്ണൂർ എയർപോർട്ട് ഉണ്ട്. ഇതിന്റെ അടുത്ത് എയർപോർട്ട് ഉണ്ടോ?
എയർപോർട്ട് ഉണ്ടാ മോനെ?
എയർപോർട്ട്
പക്ഷെ പാലക്കാട് ലുലുമാളൊക്കെ ഉണ്ട് അവിടെ. നിങ്ങളവിടെ ലുലുമാളുണ്ടോടാ?
കളിയന്മാർ കൊറേ കളിയന്മാരുണ്ടാ കാട്ടിൽ.
ലുലുമാളൊക്കെ ഉണ്ടോ? ലുലുമാളൊക്കെ ഉണ്ടോ കണ്ണൂരില്?
ആ കണ്ണൂർ പിന്നെ ഇല്ലാണ്ട് പിന്നെ ക്യാപിറ്റൽ മാളുണ്ടല്ലോ, ഉണ്ടല്ലോ, ഉണ്ട്, ഉണ്ട്, കൊറേ മാളുണ്ട്.
അല്ല, ഇല്ല. അല്ല, അത് വരും, അത് വരും, അത് വരുന്നുണ്ട്.
പൊന്നാട്ടി കണ്ണൂരുള്ള
പണി- പണി നടക്കുന്നുണ്ട്.
നീ എന്ത് പറയുന്നു മോനെ?
ആൾക്കാരൊക്കെ ഓരോ കൊച്ചിയില് വന്നിന് എന്തിന് അട്ടപ്പാടിയുള്ള ആൾക്കാർ ലുലു മാൾ കാണാൻ വന്ന അവസ്ഥ ആക്കി
ആ, ആടാ, കൊറേ മാളുണ്ട് മോനെ.
കൊറേ മാളുണ്ട്.
എന്താണ്ട് പറയുന്നുണ്ട്, കൊറേ മാളുണ്ട്. നീ കണ്ടിനാ?
മറ്റേ മറ്റേ വിമാനത്തിൽ പോകുമ്പോ പോലും മുല്ലച്ചിരിയുള്ള കുയിൽ ആ പാട്ട് പാടി
ആ.
അങ്ങനത്തെ ആൾക്കാർ ഇവര്.
സാക്കനാ പോന്നേ.
പോലെ നീ ആരെ പോണ് ഉറക്കാൻ വരട്ടെ. നിങ്ങൾക്ക്
അയ്യേ ജാതിയൊക്കെ.
ആകെ ആകെ ഓരോരുത്തുള്ളത് കിണ്ടൻ കണക്കിന് പറവെടുത്തതുണ്ടോ?
തരാം തരാം മോനെ, പറിവെടുത്ത്.
എടാ, കാര്യം പറ, കാര്യം പറ. നീ ഇപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് സാക്കേ പോയിന്റ് പറ.
സംസാരിക്കാൻ അന്ന് ഇവനെ വാ- അന്ന് ഇവനെ വാറിന് പോലും ഇറക്കാൻ പറ്റ ഇറക്കാത്ത.
കണ്ണൂര് മോശമായി പോട്ടാ, കണ്ണൂര് തോറ്റു കേട്ടാ, കണ്ണൂര് തോറ്റു, കണ്ണൂര് പോരാ. രായ.
പെറ്റ് സ്റ്റേഷൻ ഉണ്ട് അല്ലേ? പെറ്റ് സ്റ്റേഷൻ ഉണ്ട്, നല്ല പെറ്റ് സ്റ്റേഷൻ.
പെറ്റ് സ്റ്റേഷനാ?
പാർക്ക് ഇട്ടറാ, ബിസ്വേ പാർക്ക് ഇട്ട അടുത്ത്.
പാർക്കുണ്ടാ മോനെ, സൈക്കിൾ പാർക്കുണ്ടാ മോനെ.
അത് വേറെ കാര്യം. ഇവർ
അതെന്ത് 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 പാർക്കാര് മോനെ?
അല്ല, ഫേമസ് ഫേമസ് ആയിട്ടുള്ള പാർക്ക് ഉണ്ടാ? ഫേമസ് ആയിട്ടുള്ള പാർക്ക് ഉണ്ടെങ്കിൽ അടുത്ത്.
ന- നമ്മളെ നാട്ടിലൊക്കെ ഓയോ റൂമാണെങ്കിൽ ഇല്ലേ, ഇവരാണ് പറശ്ശിനി കടവ്, കണ്ടൽ കടവ്.
ഇല്ല.
കാട് എന്റെ അടുത്താണ് മോനെ ഉള്ളത്.
ആൾക്കാർ ഇവര്.
നീ നേരത്തെ പറഞ്ഞ കാട എന്റെ അടുത്തുള്ളത്.
ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ കാര്യത്തിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓയോ റൂമല്ല നിങ്ങൾക്കുള്ളത്, കണ്ടൽ കാട്.
നീ എന്നാ പറഞ്ഞത് ഞാൻ കാട്ടിനുള്ള ജീവിക്കല്ലേ.
നിങ്ങക്ക് ഫസ്റ്റ് നൈറ്റ് ഇല്ല, കാടന്നെ.
നമ്മക്കാ
ആ നിങ്ങൾ നേരത്തെ പറഞ്ഞ കാട് കൊറേ ഉണ്ട്.
അതുണ്ട്, ഞാൻ ആകല്ല പറഞ്ഞു, നമ്മൾ ഓയോ റൂമിന്റെ കാര്യം പറഞ്ഞു.
നിങ്ങ ഫസ്റ്റ് നൈറ്റ് കാടന്നെ, നിങ്ങളെ റൂമല്ല.
ഓയോ റൂമിനെ കാട്ടി നല്ല കാടല്ലേ ബ്രോ, അത് പറ.
ആ അത് കണ്ടില്ലേ നാട്ടുകാർ വെച്ച് അടിക്കുന്ന
ആ.
കാട്ടിന്റെ ഉള്ളിൽ നിന്ന് എന്റെ പൊൻ സരക്കട്ട സീമക്കൊന്നിനെ മയക്കം പോലെ അടിക്കുന്ന നാട്ടുകാര് കണ്ടൽ കാട് കാണിച്ചിട്ട്.
എന്തൊക്കെയാണ് പറയുന്നത്? ഡിസ്ട്രോയ് ആയല്ലോ.
പിടിച്ചെങ്കിലടുത്ത്.
നിങ്ങളെ നിന്നെ എല്ലാം കാട്ടുന്ന് പിടിച്ചെന്ന്.
അതെ, നമ്മളെ ഓയറും പിടിച്ചാലും നമ്മളെ
എടാ, കണ്ണൂർ ഇതെന്ത്?
ആടാ നോണിനെ വിളിക്കടാ, നോണിനെ വിളിക്ക്.
നോനെ വിളിക്കട്ടെ.
ആടിക്ക്.
കൊമ്പ് ഇങ്ങോട്ട്.
ആ സീമക്കൊന്ന് കൊമ്പൊന്നല്ല മോനെ, ജാതിന്റെ പടയത്തിന് അടിക്കൂ. അതല്ലേ
ഇവൻക്കൊക്കെ ആയോ ലൊട്ടയും വിളിച്ചിട്ട്
എന്ത് എന്ത് ലൊട്ട മോനെ.
ഇതിപ്പോ രായ രായ
തോറ്റിട്ടില്ല, കുറച്ച് റെസ്റ്റ് റെസ്റ്റ്.
രായ കണ്ണൂർ കണ്ണൂർ റെസ്റ്റ് ചോദിച്ചു കണ്ടു രായ കണ്ണൂർ റെസ്റ്റ് ചോദിച്ചു. ഇതിപ്പോ ഗഡി ഗഡി ഗഡിയും ഗഡിയേ
ഏ, ഇതെന്ത്
കണ്ണൂർ തൊട്ടെ.
ഗഡിയേ പാലക്കാടിനോട് മുട്ടുണ്ടോ ഗഡിയേ?
അങ്ങനെ
എനിക്ക് സംസാരിക്കാൻ വയ്യ. മറ്റവരെ മറ്റവന്മാരെ വിളി, മറ്റവന്മാരെ വിളി, എനിക്ക് സംസാരിക്കാൻ വയ്യ.
അന്നെ.
അവരോടി അവ- അവരോടി അവരോടി അവരോടി.
കൊച്ചിന്
എടാ പാലക്കാട് മഴയുണ്ട്
എന്നാ കണ്ണാപ്പിനെ വിളിക്കാം, വെയിറ്റ് ചെയ്യുന്നു.
മഴയുണ്ട മഴയില്ല മഴയില്ല.
വന്ന് വന്ന് വന്ന്, ആ, വന്ന് വന്ന്
ആ ഹലോ ദാ ഹലോ ഹലോ ഹലോ. ആ, അപ്പം ഏ, പാലക്കാടിന് മുന്നിൽ കണ്ണൂർ തോൽവി സമ്മതിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി തൃശ്ശൂരിന്റെ അടുത്ത ചാൻസ് വന്നു.
മഴയില്ല മോനെ.
ഇവിടെ പാലക്കാട് കണ്ണൂർ അടിയാ അച്ഛനടിക്കല്ല കുട്ടി.
എടാ ജമാല് മിണ്ടാണ്ടിരുന്നേ.
ആ, അപ്പൊ അടുത്ത അപ്പൊ അപ്പൊ പാലക്കാടിന്റെ കൂടെ മുട്ട റെഡിയാണോ തൃശ്ശൂര്?
അടിയാണ്.
ഓ റെഡി, തൃശ്ശൂർ റെഡി. തൃശ്ശൂർ മുട്ട പൊട്ടിച്ചു റെഡി.
അപ്പൊ- ആ വ- വന്നോ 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 പാലക്കാട്.
ആ,
ആ, പറഞ്ഞു അതെ അതെ ഇത് ഇത് ദേ ഈ ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കുന്ന പുള്ളി.
പാലക്കാട് എവിടെ?
ഇതാണ് ഗഡി. ഇതേ ഗഡി നിൽക്കുന്നുണ്ടല്ലേ, കറുപ്പ് കറുപ്പ്.
കൊളത്തങ്ങട്.
എടാ കണ്ണൂടെ ലെഫ്റ്റിലാണാ ഞാൻ മറ്റേ വള്ളിയിട്ടവൻ.
ആ.
ഓ ദൈവമേ. ഓ പറയ് പറയ്. ഓ പറഞ്ഞു പറഞ്ഞു.
ഇതാര് ഇതില്?
ഇത് പ്രാഞ്ചി, പ്രാഞ്ചിയേട്ടൻ.
ഹലോ.
ആട്ടാ, പറ.
തൃശ്ശൂരെ. ഓ ആയിക്കോട്ടെ, പറഞ്ഞോളൂ. കൊ- കൊ- കൊളത്തിക്കോളൂ, കത്തിച്ചോളൂ, കത്തിച്ചോളൂ.
കൊറേ പറഞ്ഞു പാലക്കാടിന്റെ കൊറേ കാര്യങ്ങളൊക്കെ ഞാൻ തൃശ്ശൂരിന്റെ കാര്യങ്ങൾ ഇങ്ങ പറയും.
ഓ, മലപ്പുറം വേണ്ട. തൃശ്ശൂര്, തൃശ്ശൂർ, തൃശ്ശൂരിന് കേട്ടാ പാലക്കാടുകാർക്ക് എന്താണ് തോന്നുന്നത് കേക്കട്ടെ. അതവിടെ പോരട്ടെ.
എനിക്ക് തോന്നുന്നത് ഒറ്റ- എനിക്ക് ഒറ്റ എനിക്ക് ഒറ്റ ഒരാളെ മാത്രമേ ഓർമ്മയുള്ളൂ ഇപ്പൊ തൃശ്ശൂരിന്റെ കേട്ടാല്.
മക്കളെ, അടുത്തത് അടുത്ത പാലക്കാട് വേഴ്സസ് തൃശൂർ ഇതാ തുടങ്ങാൻ പോവുകയാണ് അല്പനിമിഷത്തിനകം.
എനിക്ക് തോന്നുന്നത് ഒന്നുമില്ല പ്രാഞ്ചി, ആല
ഓ പിന്നെ
ഹലോ ഹലോ.
പ്രാഞ്ചി അങ്ങനെയൊന്നും വിട്ടുകൊടുക്കരുത്.
കൊച്ചുകുട്ടാ, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാം.
പിണ്ടം.
നിങ്ങൾ നിങ്ങൾ
ആ, പിണ്ടോതാ.
അങ്ങനല്ല, പിണ്ടം കണ്ട ആനനെ പറയാനായിട്ട് ആൾക്കാർ ഈ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. അത് സത്യമാണ്.
അതൊരു വികാരാണ്, അതൊരു കിടിലൻ വികാരാണ്. ആന.
ഇത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഫുഡ് എടുത്തത്.
ആ ഗഡിയേ.
ചായ ഒന്ന് കൺട്രോൾ ചെയ്തോണേ, ഞാൻ ഒരു സെക്കൻഡ് ഫുഡ് എടുത്തു.
ഗഡിയേ. ഓ ദൈവമേ.
തുടങ്ങ് തുടങ്ങ് തുടങ്ങ്.
പ്രാഞ്ചി ആൾക്കാരുടെ പ്രശ്നമായിരിക്കും.
ഗഡി അപ്പുറത്ത്, ഗഡി അപ്പുറത്ത്, ഗഡി അപ്പുറത്ത്.
ഗഡിയേ.
ഗഡിമാർക്ക് നാല് ആനയെ കൊണ്ട് നിർത്തിക്കോട്.
ഗഡിയേ.
അങ്ങനല്ല, അങ്ങനല്ല, നമ്മള് അവരെ സ്ഥലങ്ങളെ വെച്ചിട്ടാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, മനസ്സിലായോ? സ്ഥലങ്ങളെ അവരെ അവരെ സ്ഥല- സ്ഥലങ്ങളിലെ സംഭവങ്ങളൊക്കെ വെച്ച്.
കയ്യൊന്നടിക്കില്ലേ സ്നേഹിപ്പേ?
പൂരക്കടി കയറാം, റെഡിയല്ലേ?
പറഞ്ഞു.
പുലിക്കളി.
ഇരിക്കാൻ പറ്റുന്നില്ല.
പുലിക്കളിയാകട്ടെ.
എയർലൈ പോയല്ലോ.
തോറ്റാ തോറ്റാ. പാലക്കാട് പോയാ?
ഒരു പൂരം തരട്ടെ ഗഡിയേ.
നീ അന്ന് കുഞ്ഞു നിക്ക്.
എന്താ പുല്ലുപോലെ നീയൊക്കെ കുഴി എടാ.
ആരും മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ. തുടങ്ങിയോ തുടങ്ങിയോ.
എടാ പാലക്കാട് പോയാ? പാലക്കാട് പയ്യൻ പോയാ? പാലക്കാട് പയ്യനെ കാണാനില്ലേ?
പാലക്കാട് തോൽക്കുന്നു, അവൻ തോൽക്കുന്നു, തോൽക്കുന്നു.
നാപ്പത് ഡിഗ്രി പയ്യ അവിടെ.
ആ നീ നീ കോഴിക്കോടല്ലേ? ഏതോ ചെന്നാ അവിടെ തന്നെ, ചെന്നാ അവിടെ നിന്ന് കിട്ടും. തൃശ്ശൂരായിട്ടൊന്ന് വിട്ടുന്നാ.
അവിടെ പോ സംസാരിക്കാൻ വേണ്ടിയിട്ട് പത്തനംതിട്ട സംസാരിക്കണുണ്ടോ?
പത്തനംതിട്ടയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് വെച്ച് നാണം കെടുത്ത് വിടുവേ പോലെ.
കണ്ണൂർ തോറ്റിട്ടില്ല അന്ന്. കണ്ണൂരിലൊരു സബ്
അവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കണം. പത്തനംതിട്ടയിലൊക്കെ കിട്ടിയാ അവിടെ കീറും, വലിച്ചു കീറും. അതിനായിട്ട് എന്തെങ്കിലും ഉണ്ടോ പത്തനംതിട്ടക്കൊക്കെ?
നിങ്ങൾ പോയി അണ്ണാ.
അന്നാന്ന് വാ, അന്നാന്ന് വാ, അന്നാ വാ. പത്തനംതിട്ടയിലെ പത്തനംതിട്ടയിലേക്ക് വേണ്ടിട്ട് സംസാരിക്കാനായിട്ട് ഇതാ ഒരു പെൺ സിംഹക്കുട്ടി വരുന്നു. വരൂ. ആ
അണ്ണാ തിരുവനന്തപുരത്തിന് വേണ്ടി ഇതേ സംസാരിക്കാൻ കുരുവിയുണ്ട്.
ആ തിരുവനന്തപുരത്തിന് തിരുവനന്തപുരം വേഴ്സസ് പത്തനംതിട്ട വരൂ.
തിരുവനന്തപുരം ഇവിടെ ഉണ്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ, സംസാ എന്നാ ബാക്കിയുള്ളവരുടെ സൈഡിലെ ബാക്കിയുള്ള ബാക്കിയുള്ള സൈഡിലെ ബാക്കിയുള്ള സൈഡിലെ എല്ലാവരും മിണ്ടായിരിക്കും മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ തിരുവനന്തപുരം വേഴ്സസ് പത്തനംതിട്ട. ഓക്കെ, തുടങ്ങിക്കോ.
സരക്കണ്ണം തിരുവനന്തപുരം അല്ലേ?
ഞാൻ തിരുവനന്തപുരമാണ്, പക്ഷെ ഞാൻ ഇപ്പൊ സംസാരിക്കത്തില്ല. ഞാൻ ഇതിന്റെ ഇതാണ് പരിപാടി നടത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് അത്യാവശ്യം വന്ന ഇടപെടാ. എടാ എടാ, ബാക്കിയുള്ള സൈഡിലോ ബാക്കിയുള്ള സൈഡിലോ നിങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോ ഉണ്ടാ മതി. എല്ലാവരും അലമ്പാക്കല്ലേ.
സപ്പോർട്ട് ആരുമില്ല.
എടാ എടാ ഒന്ന് നിർത്തടാ, വെയിറ്റ് വെയിറ്റ്, സംസാരിക്കും.
പത്തനംതിട്ടയ്ക്ക് ശബരിമല ഉണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ.
തിരുവനന്തപുരത്തിന് തന്നെ പവർ.
എല്ലാരും ചുമ്മാ
എടേ, ഓരോരുത്തർ മാത്രം സംസാരിക്കും, രണ്ട് സൈഡിലും.
കുരുവിയും പിന്നെ
പത്തനംതിട്ട ദക്ഷ. ഓക്കെ ഓക്കെ ഓക്കെ, ആ നടന്നു നടന്നു പറയൂ.
നാട്ടിനെ പറ്റി നാട്ടിനെ പറ്റി പറയണേ.
ദക്ഷയ്ക്ക് എന്തുണ്ട് ദക്ഷേ?
അയ്യോ, ദക്ഷയ്ക്കല്ല, പത്തനംതിട്ടയ്ക്ക് എന്തുണ്ടെന്നാണ് ചോദിച്ചത്.
പത്തനംതിട്ടയ്ക്ക് എന്തുണ്ട് ദക്ഷേ?
ഡേയ്, തിരുവനന്തപുരം സ്ലാങ് സംസാരടേ.
ആ എന്റെ അപ്പി ദക്ഷേ, എന്തിനുണ്ട് നിന്റെ തിരുവനന്തപുരം ദക്ഷേ പത്തനംതിട്ടയില്?
എനിക്ക് ചോദിക്കാനുള്ളത്
ഏത് ഏത് നീ നീ നേരെ ഒന്ന് ചോദിച്ചാട്ടാ, നീ ഇത് ചോര്.
എന്തുണ്ട് തിരുവനന്തപുരത്തില്?
ആ അണ്ണൻ ചോദിക്കട്ടെ. നമ്മളതിനെ ആ നമ്മളതിനെ തർക്കിക്കാൻ വരാം.
പത്തനംതിട്ട എന്തിനുള്ള ചെല്ലക്കളി ഫസ്റ്റ് പറ, നമ്മൾ സ്പേസ് തന്നിരിക്കട്ടെ. പറ ഫസ്റ്റ് കേറി.
സഹ്യപർവ്വതത്തിന്റെ മടുത്ത മടുത്ത മലയോര നഗരമാണ് പത്തനംതിട്ട.
സാഹിത്യം സാഹിത്യം
സാഹിത്യം
അതില് കാര്യമില്ല. നിങ്ങൾക്ക് കടലുണ്ടാ, കോവളമുണ്ടാ?
ഇല്ല കുരുവി സംസാരിക്കാൻ പറ്റത്തില്ല.
ഞാൻ ഏറ്റവും നല്ല പമ്പാ നദി, പമ്പാ നദി ഒഴുകുന്നത് ഞങ്ങളുടെ നാട്ടിലൂടെയാണ്. പമ്പാ നദി ഒഴുകുന്നത്.
കരമനാറുണ്ട്.
എന്താണ്?
കരമനാറുണ്ട്.
ശംഖുമുഖത്ത് ശംഖുമുഖത്ത്
പറ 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 നീ പറ.
ഞാൻ പറയാം.
ശബരിമല ശബരിമല ഞങ്ങളുടെ സ്ഥലത്താണുള്ളത്. ഞങ്ങളുടെ
പത്മനാഭൻ നമ്മുടെ അവിടെയാണ്. പക്ഷേ
ആ ആ പക്ഷേ ഏറ്റവും നല്ല ശബരിമല എന്നുള്ളത് വേൾഡ്
ഞാൻ ഒരു കാര്യം പറയട്ടെ,
പെമ്പിള്ളേരെ ശബരിമല, പെമ്പിള്ളേരെ ശബരിമല ആറ്റുകാല് നമ്മളാണ് ആറ്റുകാല്.
അതെ, അത് ആറ്റുകാലല്ലേ ഉള്ളു. പക്ഷെ ശബരിമല ശബരിമല തന്നാണേ.
ആ പിന്നെ നമ്മളിനി മലയിൽ വെക്കാൻ നമുക്ക് പാറയക്കോലുണ്ട്,
ആറന്മുള കണ്ണാടിയുണ്ട്. ഞങ്ങൾക്ക് ആറന്മുള കണ്ണാടിയുണ്ട്. ഗവി പോലത്തെ പ്രസിദ്ധമായ സ്ഥലമുണ്ട്.
നമുക്ക്
നമുക്ക് സദ്യ ഉണ്ട്, സദ്യ തിരുവനന്തപുരം സദ്യ.
അതിനെക്കാട്ട് ആറന്മുള വള്ള സദ്യ, ആറന്മുള വള്ള സദ്യയാണ്.
കോളത്ത്
ആറന്മുള ആറന്മുള വള്ളംകളി വളരെ പ്രസിദ്ധമായിട്ടുള്ള വള്ളംകളിയാണ്.
കോളത്ത് ബോട്ട് റേസ്, നമ്മടെ നമ്മളത് പ്രസിദ്ധമാണ്.
ഏറ്റവും വലിയ സദ്യ എന്ന് പറഞ്ഞാൽ വള്ളസദ്യയാണ്. ആറന്മുള
ഏറ്റവും വലിയ പൊങ്കാല എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലാണ്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
കുളത്ത് ചക്കുളത്ത് പൊങ്കാലയും ചക്കുളത്ത് പൊങ്കാലയും വലിയ ഫേമസ് തന്നെയാണ്. ചക്കുളത്ത് പൊങ്കാലയും വലിയ ഫേമസ് തന്നെയാണ്.
ചക്കുളത്താണെ നമ്മളെ തൊഴുവങ്കോട് പൊങ്കാലുണ്ട്.
അത് കേക്കാ അത് കേക്കാത്ത നിങ്ങളുടെ
നമ്മളെ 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 തൊഴുവങ്കോട് പൊങ്കാല പറ്റി നീ കേട്ടിട്ടുണ്ടാ?
ഞാൻ
ഒമ്പത് ദിവസമാണ് അവിടുത്തെ പൊങ്കാല.
അത് കേട്ടിട്ട് കൂടിയില്ല, കേട്ടിട്ട് കൂടിയില്ല.
ഒമ്പത് ദിവസം മനസ്സിലായാ? അതെന്താ അതിന്റെ അവിടെ?
അവിടെ കേട്ടിട്ട് കൂടിയില്ല.
ആ, പിന്നെ അത് അത് നീ കാര്യമില്ല.
കേട്ടിട്ട് കൂടിയില്ല.
ആ നിന്റെ അവിടെ സദ്യക്ക് എത്ര കറിയുണ്ട്, എത്ര പായസം ഉണ്ട് നിന്റെ അവിടെ?
സദ്യ ഒന്നുമല്ല, സദ്യ ഏറ്റവും കൂടുതൽ
നമ്മളവിടെ നല്ല മൂന്ന് പായസം ഉണ്ട്, ബോളിയും പഴമൊക്കെ വെച്ച് കുഴച്ചങ്ങ് ചെല്ലക്കിളിയേ.
മൂന്നല്ലേ ഉള്ളോ? ഞങ്ങളുടെ വള്ളസദ്യക്ക് വള്ളസദ്യക്ക്
നിങ്ങളവിടെ വെള്ളസദ്യ വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. നമുക്കിവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സദ്യ തന്നെ.
നിങ്ങൾക്ക് ആ വള്ളസദ്യ വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ആ വള്ളസദ്യക്ക് കിട്ടുന്ന അത്രയും ഒന്നും എങ്ങും കിട്ടില്ല.
സദ്യ, ആ.
അവിടെ ബോളിയുണ്ടോ?
ആ ഉണ്ട്, ബോളിയുണ്ട്.
ആ,
മഹാബലി മഹാബലി മഹാബലി.
നിങ്ങളവിടെ മഹാബോളി ഉണ്ടാ? മഹാബോളിയുടെ കട ഉണ്ടോ? നിങ്ങളവിടെ സ്റ്റുഡിയോ ഉണ്ടോ? സ്റ്റുഡിയോ
ഞങ്ങളുടെ ഇവിടെ സ്റ്റുഡിയോ ഉണ്ട്, സ്റ്റുഡിയോ ഉണ്ട്.
എന്ന് ഇന്നല്ലേ വന്നോളൂ. നമ്മളെ ആറ് ആറേഴ് മാസം നമ്മളെ എല്ലാ ജംഗ്ഷനിലും ഓരോ സ്റ്റുഡിയോ വെച്ചോളൂ.
ജംഗ്ഷൻ
നിങ്ങള നിങ്ങളവിടെ എന്ന് മന്തി വന്നാ? നിങ്ങളവിടെ അൽഫാം ഉണ്ടാ?
ഞ- ഞ- ഞങ്ങളുടെ
നിങ്ങളുടെ പൊന്മുടി ഉണ്ടോ? പൊന്മുടി
പൊന്മുടി ഉണ്ടാ? പൊന്മുടി ഉണ്ടാ?
നിങ്ങളോട് അനുഭവം ഉണ്ടാ? എന്തൊക്കെയാണോ ചോദിക്കുന്നത്?
കാട് റബ്ബറും മാത്രമേ ഉള്ളൂ.
അല്ലാതെ ഷവർമ്മ
ഏറ്റവും നല്ല അത് പരിസ്ഥിതിയുമായിട്ടുള്ള നല്ല സ്ഥലമാണ്.
ഏത് പത്തനംതിട്ടേ?
അതെ അതെ അതെ.
നിന്റെ മറ്റേ മല മലയുടെ ഇതല്ലേ, നമുക്ക് മലയുണ്ട്, കടലുണ്ട്, കുളമുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എയർപോർട്ട് ഉണ്ടാ ചെല്ലക്കിളി? എയർപോർട്ട് ഉണ്ടാ? എയർപോർട്ട്.
അതാണ് പത്തനംതിട്ടന്നൊക്കെ എയർപോർട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് വരണം, ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിക്കണമെങ്കിലേ. അല്ലടാ,
ആ, അറിയത്തില്ല.
ആ സത്യം.
ആറന്മുള എയർപോർട്ട്. ഓ, വെള്ളത്തിലായിരിക്കും ഇറങ്ങുന്നത്, വെള്ളത്തിൽ ഇറങ്ങുന്നത്.
ഫോറസ്റ്റ് റിസർവ് ഉണ്ട്. നിങ്ങളുടെ അവിടെ ഉണ്ടോ?
എടേ, നമുക്ക് എടാ, നമുക്ക്
ഫോറസ്റ്റ് റിസർവ്.
ആ, ഉണ്ട്.
ബോണക്കാടുണ്ട്. നിനക്ക് കാടിനെ പറ്റി പറയല്ലേ, കാട് നമുക്കില്ലാത്ത കാടാ.
എന്ത്?
ഈ പേയാട് കഴിഞ്ഞാ പിന്നെ അങ്ങോട്ട് കാട്ടാക്കട കാടാണ് കേട്ടാ? ചെല്ലക്കിളിയേ, നീ- നിനക്ക് തിരുവനന്തപുരം തിരുവനന്തപുരത്തിന് തോപ്പിക്കാൻ പറ്റില്ല കേട്ടോ. വേറെ എന്ത് പറ?
ഗവി ഗവി ഉണ്ടോ നിങ്ങളുടെ അവിടെ? ഗവിയെ പോലെ കൊള്ള ഇത്ര മനോഹരമായ ഒരു സ്ഥലമുണ്ട്.
പൊന്മുടിയുണ്ട്, പൊന്മുടി.
അയ്യേ, പൊന്മുടിയുണ്ട്.
പൊന്മുടി.
പൊന്മുടി ഒന്നും അല്ല, ഗവിയുടെ അവിടുത്തെ ഒന്നും അല്ല പൊന്മുടി.
എന്ത് പറയുന്നെ? അത് നീ പൊന്മുടി വന്നിട്ടില്ലാത്തോണ്ട് ടിക്കറ്റ് എടുത്ത് തന്നെ നീ കേറുന്ന.
ആ, ഞാൻ
ഗവിയുടെ
നീ ക- നീ അപ്പുറത്തെ വഴി കൂടെ പോയി ഒന്നും കാണില്ല, ടിക്കറ്റ് എടുത്ത് കേറണം പൊന്മുടി ഉണ്ടെങ്കിൽ.
ഗവി ഗവി പോയിട്ടുണ്ടോ? ഗവി
പിറകിലത്തെ വഴി കൂടെ കയറി കഴിഞ്ഞാൽ നിനക്കൊന്നും കാണാൻ പറ്റില്ല. ഏ? എന്ത്?
ഗവി പോയിട്ടുണ്ടോ?
ആ ഗവി ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ പൊന്മുടിയുടെ അത്ര ഗവി ഇല്ല കേട്ടോ.
നിങ്ങൾ ശിക്കാര ബോട്ട് ടൂർ പോയിട്ടുണ്ടോ?
പൊന്മുടി അത്ര ഇല്ല.
എടേ, നി- നീ ബോട്ട് ടൂറിനെ പറ്റി നമ്മളെടുത്ത് പറയുന്നത്. അവിടെ നമുക്ക് ഹാർബർ ഉണ്ട് കേട്ടോ, കപ്പലിലാണ് കളി.
അത് ഏ കപ്പലോ? കപ്പൽ നിങ്ങളെ കൊച്ചിയല്ലല്ലോ, അത്രയ്ക്ക് കപ്പലൊന്നും ഇല്ലല്ലോ.
വിഴിഞ്ഞ ഹാർബറിനെ പറ്റി കുറ്റം പറയുന്നു. ഓ my God.
വിഴിഞ്ഞ ഇവിടത്തെ ഞാൻ ഒരു കാര്യം
One of the best
ഞാനൊരു കാര്യം പറയട്ടെ? ഈ വിഴിഞ്ഞത്താണ് എല്ലാ ഇന്റർനാഷണലിൽ വരണത്. ഇവിടെ നിന്നാണ് എല്ലായിടത്തും ഇന്ത്യ മുഴുവനുള്ള ട്രാൻസ്പോർട്ടേഷൻ വരണത്, മനസ്സിലായോ?
ഞങ്ങളുടെ അച്ഛ-
നമ്മളെ ഇവിടുന്നാണ് എല്ലായിടത്തും വരണത്.
അച്ചൻകോവിൽ റിവർ,
അന്നാ- അന്ന് ഇതിപ്പോ ആരും leading
അച്ചൻകോവിലാ?
അച്ഛന്റെ കേസ് നമുക്കറിയാൻ
നിങ്ങ- നിങ്ങളവിടെ നിങ്ങളവിടെ അരുവിക്കര ഡാമുണ്ടാ?
ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെ പമ്പാ ഡാമുണ്ട്, മണിമല
നിയമസഭ എന്താ? നിയമസഭ
നിയമസഭ എന്താ? സെക്രട്ടേറിയറ്റ് ഉണ്ടാ? അന്നാ കലക്കി.
സെക്രട്ടറി നമ്മളവിടെയാണ്, മനസ്സിലായോ? എന്തെങ്കിലും
സെക്രട്ടേറിയറ്റ് നമ്മളവിടെയാണ്, മനസ്സിലായ?
ഇങ്ങോട്ട് വരണം.
ഇല്ല.
തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ നമുക്കാണ്, മനസ്സിലായ? നിങ്ങളവിടെ ഉണ്ടോ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ?
കിഴക്കേക്കോട്ടുണ്ടാ? കിഴക്കേക്കോട്ടാ.
പാട്ട് പത്മനാഭൻ മണ്ണ് നമ്മളാണ്, മനസ്സിലായോ?
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോടാ?
അത് കേട്ടിട്ടില്ല കേട്ടോ, അത് കേട്ടിട്ടില്ല.
അത് കേട്ടിട്ടില്ല, അത് കേട്ടിട്ടില്ല. Sorry bro.
അത് അപ്പുറത്തോട്ട് മാറി പറഞ്ഞു, ഇവിടെ കേൾക്കണ്ട.
ഇല്ലല്ല, അത് അത് കേട്ടിട്ടില്ല.
ധാരാവി ഉണ്ട്, അപ്പുറത്ത് മാറിന്നു, അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത്
ഈ ലോകത്തിൽ ഏറ്റവും കൂടി സ്വർണ്ണം എവിടെയെന്നറിയാമോ? നമ്മളെ പത്മനാഭന്റെ മണ്ണിലാണ്.
പപ്പനാമന്റെ പപ്പനാമന്റെ
ബീനിലവറാന്ന് കേട്ടിട്ടുണ്ടോ?
എന്നിട്ട് നിങ്ങ- എന്നിട്ട് ആ, അയ്യോ,
അറിയോ?
അതൊക്കെ ചുമ്മാ തള്ളാണ് ബ്രോ.
തള്ളു തള്ളു തള്ളു.
തള്ളാണാ? അത് തള്ളാണാ?
അല്ല.
അല്ല, കുട്ടിക്ക് സംസാരിക്കുന്ന സമയം
പണ്ട് ഇത്
ആ കുട്ടിക്ക് സംസാരം കൊടുടാ കുട്ടി. എടാ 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 ഇതില്
നല്ല നിങ്ങളുടെ ഇടുക്കി ഡാമുണ്ടോ? മൂന്നാറുണ്ടോ?
എടാ, ഇതെന്തിനാ ഇടുക്കി കൊണ്ടുവരുന്നത്? പത്തനംതിട്ടയെ പറ്റി പറയുമ്പോ
റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ? റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
അതെ, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഇടുക്കിയിലാണ്, അതറിയാമോ നിങ്ങക്ക്?
ഇടുക്കി ട്രെയിൻ വരാത്ത സ്ഥലം അതൊക്കെ എന്തിനാ?
പോട്ടില്ല, ആകെ
ഇല്ല, പാളം മാത്രം
ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ അവിടെയാ.
വെറുതെ പാളം ഉണ്ടാക്കിയിട്ടൊരു കാര്യം, ട്രെയിനിൽ പോണം.
പിന്നെ മറ്റേ മ-
ഇടുക്കി ഇവിടെ വന്നില്ല, ഇടുക്കി ഇവിടെ വന്നില്ല.
ഇടുക്കിനെ വിളിച്ചില്ല, ഇടുക്കിനെ വിളിച്ചില്ല. ഇടുക്കി മാറ്, ഇടുക്കി മാറ്. ഇവിടെ പത്തനംതിട്ട തിരുവനന്തപുരമാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെ
ഇവന്റെ അവിടെ ട്രെയിൻ ഉണ്ടാക്കുന്ന മുമ്പേ പാളം ഉണ്ടാക്കിയിട്ട്
എടാ എടാ അല്ല, സംസാരിക്കുന്ന സമയം കൂടെ സംസാ- എടാ എടാ നില്ല് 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 നില്ല്. സം- സംസാരിക്കുന്ന സമയം കൂടെ, സംസാരിക്കുന്ന സമയം കൂടെ. എടാ മിണ്ടായിരിക്കടാ ബാക്കിയിരിക്കുന്നവനെ ഒന്ന്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
പറ. ആ, ഇനി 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 രക്ഷ പറഞ്ഞു, രക്ഷ പറഞ്ഞു.
രക്ഷയ്ക്കും കുരുവി മാത്രം വേറെ.
അതെ, ബാക്കിയുള്ളവർ മിണ്ടായി.
അല്ല, നിങ്ങളുടെയൊക്കെ ലീഡറിന്റെ സ്ഥലം പത്തനംതിട്ടയാണ്.
എന്താണ് ഇവിടെ ബാക്കിയുള്ളവർക്ക് വേണ്ട അവകാശം?
ഏത്? അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ കോഹ്ലിയുടെ എല്ലാം ട്രിവാൻഡ്രത്താണ്.
അവിടുത്തെ ലീഡറാണെങ്കിൽ നമ്മളെ ബാക്കി കോ ലീഡറൊക്കെ
നിങ്ങളെ
നമ്മ- ആ അതാണ് നമ്മുടെ നമ്മുടെ കോ ലീഡേഴ്സ് മൂന്നെണ്ണം തിരുവനന്തപുരമാണ്, മനസ്സിലായില്ലേ?
തിരുവനന്തപുരമാണ്.
നമ്മളെ മൂന്ന് കോ ലീഡർ തിരുവനന്തപുരമാണ്. അതുകൊണ്ട് നമ്മളങ്ങ് ബാലൻസ് ചെയ്യും, മനസ്സിലായില്ലേ? നമ്മളങ്ങ് ബാലൻസ് ചെയ്തോളും. നമ്മ നമ്മളങ്ങ് ബാലൻസ് ചെയ്യും. നമ്മളവിടെ ലീഡർ ഇല്ലേ, കോ ലീഡറാണ് ബാലൻസ് ചെയ്യും, മനസ്സിലായില്ലേ? നമ്മളങ്ങ് ബാലൻസ് ചെയ്യും. ഒന്നിന് മൂന്നെന്നുള്ള രീതി നമ്മളങ്ങ് ബാലൻസ് ചെയ്തു.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
അല്ലാതെ വേറെ
ഡൗട്ട് ചോദിക്കട്ടെ?
ലീഡറുണ്ട്. അതാ അത് അതൊഴിച്ച് വേറെന്ത് പറയാനുണ്ടെന്നാണ് ചോദിച്ചത്. അതൊഴിച്ച് വേറെ ആകെ അവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസം ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നും പറയില്ല.
അതേതാണ്?
അതേത് ജില്ല? അങ്ങനെ ജില്ല
ഇല്ല ഇല്ല ഇല്ല.
എന്തിനാണ്?
ഇപ്പം കേട്ട്.
അണ്ണ അണ്ണ കണ്ണൂര് വന്നിട്ടുണ്ട്. ഇതിപ്പോ ട്രിവാൻഡ്രം.
കണ്ണൂരിന് ഒരു സബ് വേണോ?
സബ് വേണോ? വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട്. ആ ആ, പറഞ്ഞു.
ഇല്ല, ഇല്ല, ആ.
അപ്പൊ ഇപ്പൊ സംസാരിച്ച വെച്ചിട്ട് പത്തനംതിട്ട വളരെ മോശമാണ്. പിന്നിൽ ആകെ പറയാനുള്ളത് വാസ്തു ഉള്ളത് മാത്രമാണ്.
ഏറ്റ- ഒന്നുമല്ല, ഞങ്ങളിവിടെ ഒരുപാട് വാട്ടർഫോൾസ് ഉള്ള, നിങ്ങൾ അവിടെ ഒന്നും ഇല്ലാത്ത അത്രയും വാട്ടർഫോൾസ് ഉള്ള സ്ഥലം.
കരമന, പേട്, കുണ്ടങ്ങട പാലത്തിന്റെ കൂടെ ഒഴുകുന്ന ഒരു കായല്. നിന്റെ അവിടെ വെള്ളായണി കായലുണ്ടോ? വെള്ളായണി കായല്.
ഞാൻ പറയട്ടെ?
വെള്ളായണി കായല്.
ഉണ്ടോ?
അമ്പൂരി, അമ്പൂരി,
അമ്പൂരി അണ്ണാ, അണ്ണാ അമ്പൂരി.
ഫുൾ അലമ്പാണ് ഇത്. ഇടുക്കി കിടക്കണ
അമ്പൂരി ഉണ്ട്.
അതായത് അലമ്പടെ അലമ്പ് സത്യം കയറി കുറെ എണ്ണം അവന്റെ ഇടയിൽ കിടന്ന് സംസാരിക്കും, തലവേദന എടുപ്പിക്കാനായിട്ട്. ഇടുക്കി വേ- ഇടുക്കി മലപ്പുറം ഒക്കെ അതിന്റെ ഇടയിൽ കയറി അലമ്പുണ്ടാക്കുന്നത് ഇറക്കി വിടല്ലാത്തിന്. പിരിച്ചുവിട്ടിരിക്കുന്ന പറ, പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറ. ഇത് വേണ്ട പരിപാടി. അലമ്പ് വന്നു കുറെ എണ്ണം അതിന്റെ ഇടയിൽ തള്ളിക്കയറി വന്നിരുന്നിട്ട് അതിന്റെ ഇടയിൽ മലപ്പുറം ഇടുക്കി കയറി വന്ന് അലമ്പുണ്ടാക്കുന്നത് ഏറ്റവും പ്രശ്നക്കാരന്മാര്.
അണ്ണാ, അവരെ രണ്ടര മാത്രം വിളിക്കുക, അതാണ് ബെറ്റർ. മനസ്സിലായി? ഈ എല്ലാരും
എടാ, അത് പിറകെ വരും. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങോട്ട് പോയൊക്കെയാണ്, ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇപ്പൊ അവർ രണ്ടും ഇങ്ങോട്ട് വന്നാൽ പിറകെ ഇപ്പൊ എല്ലാം വരും. പിരിച്ചുവിട്ടെന്ന് പറ, പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ പരിപാടി പിരിച്ചുവിട്ടെന്ന് പറഞ്ഞ ടൈ ആക്കി പിരിച്ചുവിട്ടു ടൈ.